കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ സൂക്ഷിക്കുന്നതും കാണുന്നതും പോക്സോ നിയമപ്രകാരം കുറ്റകരമെന്ന് സുപ്രീം കോടതി. ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്നത് കുറ്റകരമല്ലെന്ന് മദ്രാസ് ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. വിവരങ്ങളുമായി സി ബി സി ജോസഫ് ചേരുകയാണ്. സിബി, ഈ കോടതി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടികളുടെ അശ്ലീലം എന്നത് പ്രയോഗിക്കരുത്, ദുരുപയോഗം ചെയ്തതെന്നടക്കം അരത്തിൽ വാക്കുകൾ പ്രയോഗിക്കണമെന്ന് കൂടി കോടതി പറഞ്ഞിട്ടുണ്ടെന്ന്. എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വ്യക്തമാക്കിയത്?
ആ, സിജു, ഈ കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് അത് മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുകയും അത് കാണുകയും ചെയ്ത കേസ് രണ്ടുപേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഈ അറസ്റ്റ് ചെയ്ത പ്രതികളെ മദ്രാസ് ഹൈക്കോടതി ഇവർക്കെതിരെ പോക്സോ കേസ് ചുമത്താൻ കഴിയില്ല എന്നും ആ, ഇവർ കുട്ടികളെ ഇത്തരത്തിൽ ലൈംഗികമായി ഉപയോഗിച്ചിട്ടില്ല, മറിച്ച് ഈ ദൃശ്യങ്ങൾ ആ, സൂക്ഷിക്കുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവര് പോക്സോ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടില്ല എന്നുള്ള ഒരു ആ, വാദമായിരുന്നു മദ്രാസ് ഹൈക്കോടതി ഏ, നടത്തിയത്. ഇതിനെതിരെ ആ, നടന്ന ഇതിനെതിരെ വന്ന justice just rights for children alliance സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയിലൊരു ആ, വിധി വന്നിരിക്കുന്നത്. അതായത് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും ജസ്റ്റിസ് ജെ ബി പർദിവാലയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത് ആ കുട്ടികളുടെ ഏ, അശ്ലീല വീഡിയോകൾ അത് ആ, സൂക്ഷിക്കുന്നതും കാണുന്നതും ആ, പോക്സോ നിയമപ്രകാരം തന്നെ ആ കുറ്റകരമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്നത് കുറ്റകരമല്ലെന്ന മദ്രാസ് ഹൈക്കോടതി വിധി ആ, സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സു- കുട്ടികളുടെ അശ്ലീലം എന്ന പദം തന്നെ ഉപയോഗിക്കരുത്, അതിന് പകരം ലൈംഗികമായി ചൂഷണം ചെയ്യുക, ദുരുപയോഗം ചെയ്യുക എന്നുള്ള പദങ്ങൾ ഉപയോഗിക്കണം. ആ, ഇത്തരത്തിൽ ഒരു ഈ പദങ്ങൾ ഭേദഗതി ചെയ്യാൻ വേണ്ടി ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ വേണ്ടി ആ, പാർലമെന്റിനോട് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ആ, നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു സുപ്രധാനമായ വിധി തന്നെയാണ് ഈ കേസുമായി ആ, ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതിയുടെ വിധി ആ, ഇത്തരത്തിൽ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആ, സെക്ഷൻ ആ, അതായത് അറുപത്തിയേഴ് ബി പ്രകാരം ആ, കുറ്റകരമല്ലെന്നായിരുന്നു, ഈ ഇൻഫോർമേഷൻ ടെക്നോളജി രണ്ടായിരത്തിലെ ആക്ട് പ്രകാരം കുറ്റകരമല്ല എന്നായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ ന്യായം. ആ ന- ഈ വിധിയെ പൂർണ്ണമായും റദ്ദാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ആ, കുട്ടികളുടെ ദൃശ്യങ്ങൾ ഇത് സൂക്ഷിക്കുന്നതും ആ, പോക്സോ നിയമപ്രകാരം അത് കുറ്റകരമാണെന്ന് സുപ്രീം കോടതി ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത്. സിജു.
ശരി, സി ബി സി ജോസഫാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.